ഇത്രയ്ക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വേറൊരു SNACKS ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്രയ്ക്ക് സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവുന്നൊരു ഐറ്റം കൂടെയാണ്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ചീസി എഗ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ വീറ്റിൻ്റെ ബ്രെഡാണ് എടുത്തുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ബ്രെഡ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കാകുമ്പോൾ നമുക്ക് ഒന്നുകൂടി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് വീറ്റ് ബ്രെഡ് ആയിരിക്കും നല്ലത്. പിന്നെ അതുപോലെ രണ്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ള കോഴിമുട്ട നമുക്കിതിലേക്ക് വേണം. അതിന് ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, റൗണ്ട് ചെയ്തിട്ട്. ഇനി നമുക്ക് അതിൽ നിന്നൊരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുക്കാം. അതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് കുറച്ച് ടൊമാറ്റോ കച്ചപ്പ് ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലൊരു ചീസിൻ്റെ സ്ലൈസ് എടുത്തിട്ടുണ്ട്, അതങ്ങ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള എഗ്ഗിൻ്റെ ഓരോ സ്ലൈസും ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കണേ. ഇനി വേണ്ടത് കുറച്ച് ഒറിഗാനോ ആണ്. അത് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ എരിവ് വേണ്ടെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലെക്സിൻ്റെ അളവ് കുറച്ചിട്ടെടുക്കാം. ചില്ലി ഫ്ലെക്സും കൂടെ ഞാൻ അതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മളൊരു ചൂടാക്കി എടുത്തിട്ടുള്ള കല്ലിലേക്ക് ഇതങ്ങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെക്കണം കേട്ടോ. ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണേ അടച്ച് വെക്കാൻ. കുറച്ച് ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കിന് തന്നെ ആ ചീസൊക്കെ നന്നായിട്ടങ്ങ് മെൽറ്റായിട്ട് കിട്ടുക. ഇപ്പോൾ അതാ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ആ ഭാഗം ജസ്റ്റ് ഒരു മിനിറ്റിൻ്റെ അടുത്ത് കണ്ട് ഒന്ന് ആ ഭാഗം കൂടി ഒന്നങ്ങ് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. കൂടുതൽ ടൈമൊന്നും വേണ്ട കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കോരിയിട്ടങ്ങ് എടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചീസി എഗ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാൻ. കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.